നമസ്കാരം. ഒരു മനം കുളിർക്കുന്ന ദൃശ്യവിരുന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. പച്ച പരവതാനി വിരിച്ച നെൽവയലുകൾ എന്നൊക്കെ കവിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ഒരു ദൃശ്യം കാണുമ്പോൾ നമുക്ക് ശരിക്കും അത് എത്ര അർത്ഥവത്താണെന്ന് തോന്നിപ്പോകും. നീണ്ടു കിടക്കുന്ന ഈ നെൽച്ചെടികൾ, പച്ച കളറിൽ ഒരേപോലെ നിൽക്കുന്ന ഈ നെൽച്ചെടികൾ കാണുമ്പോൾ ശരിക്കും ഒരു പരവതാനി വിരിച്ചതുപോലെ തന്നെ തോന്നും. നോക്കൂ, കാറ്റത്ത് നൃത്തമാടുന്ന ഈ നെൽച്ചെടികൾ കാണുമ്പോൾ ശരിക്കും കവിയല്ലാത്തവർ പോലും കവിത എഴുതിപ്പോകും. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണത്. നേരിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കടൽ തിരമാലകൾ അടിക്കുന്ന പോലെയുണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണത്. ഞാനടങ്ങുന്ന മുൻ തലമുറ ഏറെ നടന്നു തീർത്തതാണ് ഈ പാടവരമ്പുകൾ. ഇന്ന് റോഡും വാഹനവും ഒക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമായപ്പോൾ ഈ പാടവരമ്പിലൂടെ നടക്കാൻ ആളില്ലാതായി. അതുകൊണ്ട് തന്നെ നടവഴി തെളിഞ്ഞിരുന്ന ഈ പാടവരമ്പിലൊക്കെ പുല്ലുകൾ ധൈര്യത്തോടെ തല ഉയർത്തി നിൽക്കുന്നുണ്ട്. വെയിൽ മങ്ങിയ ഈ സായാഹ്നത്തിലെ ശാന്തസുന്ദരമായ ഈ അന്തരീക്ഷത്തിൽ ഈ നെൽച്ചെടികളെ തഴുകി വരുന്ന കാറ്റേറ്റുകൊണ്ട് ഈ പാടവരമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഉന്മേഷമാണ് അനുഭവപ്പെടുന്നത്. എനിക്ക് തോന്നുന്ന മനസ്സിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ ഇവിടെ ഒരു അല്പസമയം നമ്മൾ ചെലവഴിച്ചാൽ മാത്രം മതി. Nelkrishi യെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരു ജനതയാണ് വള്ളുവനാട്ടിൽ മുമ്പുണ്ടായിരുന്നത്. ഇന്ന് ആ അവസ്ഥ മാറി. അതുകൊണ്ട് തന്നെ ഈ മനോഹാരിത അപൂർവമായ ഒരു കാഴ്ച മാത്രമാണ്. ഇത് Mannarkkad താലൂക്കിൽ Thachampara പഞ്ചായത്തിൽ ചൂരിയോട് കിളറാണി പാടശേഖരമാണ്. ഇവിടുത്തെ കർഷകർ ഒരു സംഘമായി, ഒരു കർഷക സംഘമായിട്ട് ഒന്നിച്ച് കൃഷിയിറക്കി ഒന്നിച്ച് വിളവെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒന്നായിട്ട് ഒരു ദിവസം വിത്ത് പാവി മുളപ്പിച്ച് ഒരേപോലെ വളം ചെയ്ത് ഒരുപോലെ വളർത്തിയെടുക്കുന്നത് കൊണ്ടാണ് ഈ ഏക്കറകളോളം പാടം നമുക്ക് ഒരേപോലെ ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ നെൽവിത്തുകൾ ബാല്യത്തിലാണ്. ഇത് മൂപ്പെത്തുമ്പോൾ നല്ല മഞ്ഞ കളർ വരും. അപ്പോൾ കാണുന്നതിന് ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ഈ പച്ച കളറിന് നടുക്ക് മഞ്ഞ കളറുമായിട്ട് നല്ലപോലെ മൂത്ത് വിളഞ്ഞ നെല്ല് നിൽക്കുന്നത് നിൽക്കുന്ന ആ കാഴ്ച വളരെ മനോഹരമായിരിക്കും. ഞാൻ അതും കൂടി ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കൊയ്ത്തുത്സവം നടക്കും. യന്ത്രങ്ങളാണൊക്കെ ചെയ്യുന്നത്. എല്ലാ ജോലിയും ഇതിൽ യന്ത്രങ്ങളാണ് ചെയ്യുന്നത്. ആ കൊയ്ത്തുത്സവത്തിന്റെ സമയത്ത് സമയത്തുള്ളത് കൂടി ഷൂട്ട് ചെയ്ത ശേഷം ഞാൻ ഈ നെൽവയലുകൾ ഒരുക്കുന്നതും ഞാറ് നടുന്നതും ഇത് വളർത്തിയെടുക്കുന്നതും ഇത് വളർന്നു വരുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളും എല്ലാം നിങ്ങളിലേക്ക് ഒരു വീഡിയോ ആക്കിയിട്ട് എത്തിക്കുന്നുണ്ട്. ഞാനൊരുക്കിയ ഈ ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിടണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഈ മനോഹരമായ കാഴ്ചകളൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.